പക്ഷേ ദേണ്ട ഞാൻ മസാല ദോശയൊക്കെ തന്നിട്ടുണ്ട് കണ്ടോ?
ആ. ആ. ആ, നല്ലതായിട്ട്. നല്ലതായിട്ട്.
ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്കി പറഞ്ഞു.
ആ. ആ. ഇത് എന്തുവാ നല്ലതായിട്ട്.
ആ, ഓർത്ത് പറ, എന്താന്ന് വെച്ചാൽ മനസ്സിൽ വരുന്നത് ഓർത്ത് പറഞ്ഞു.
ഒരു നല്ലതായി.
നല്ലതായി. ആ ആ ആ അത്രേ പറയാനുള്ളോ?
ആ. ആ. ഉള്ളു.
ഉള്ളു. ആ, അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ, രുചിയുണ്ടല്ലോ?
ആ. ഇഷ്ടപ്പെട്ടു. ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പം രണ്ടാമത്തേതാ തിന്നുന്നത് കേട്ടല്ലോ.
ആ. ആ.
ആ, അപ്പം ഇനി നാളെ ഇനി അടുത്ത വല്ലതും പറയുവോ?
ആ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെറിയൊരു പനിയുണ്ട്. പനി വന്നാലും മഴ വന്നാലും വെയിൽ വന്നാലും നമ്മളിതൊക്കെ തന്നെ. പനിയായിട്ട് എന്താ വന്നെന്നായിരിക്കും അല്ലേ? പനിയനൊരാഗ്രഹം മസാല ദോശ തിന്നാൻ രാവിലെ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് ഉണ്ടാക്കി കൊടുത്തേക്കാം. നമ്മളോടല്ലാതെ വേറെ ആരോട് ആഗ്രഹങ്ങൾ പറയാനാ? നമ്മൾ സാധിച്ചു കൊടുക്കാതെ വേറെ ആര് സാധിച്ചു കൊടുക്കാനാ? അപ്പോൾ ഞാനൊരു മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം.
ഇനി നമുക്ക് മസാലയ്ക്കുള്ള ചേരുവകൾ എടുക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ അര കിലോയിൽ കൂടുതൽ കിഴങ്ങാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പം അത്രയും തന്നെ സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുകയാണ്, കാരണം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനേ. പിന്നെ ഒരു 4 പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, കറിവേപ്പില, മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കിഴങ്ങ് ഇവിടെ എടുത്തേക്കുന്നത് നല്ല വൃത്തിക്ക് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട്, അതായത് 2 കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് തൊലി കളഞ്ഞ് ഉടച്ചെടുക്കാം. പുഴുങ്ങിയ തൊലി കളഞ്ഞ കിഴങ്ങ് ഇതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. നെയ്യ് വേണേൽ നെയ്യ്, അല്ലെ വെളിച്ചെണ്ണ വേണേൽ വെളിച്ചെണ്ണ. ഒരു 2.5 സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കിന് കടുകിട്ട് പൊട്ടിക്കാം. നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിനും കുറച്ച് ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഉഴുന്ന് പരിപ്പാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഉഴുന്ന് പരിപ്പും കടുകും ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് അങ്ങോട്ടിട്ട് കൊടുത്തു.
അതിനൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ. കടുവൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ മുഖത്ത് കൊള്ളാതെ, മുഖത്ത് വീഴാതെ നമ്മുടെ മുളകും കടുകും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ നിറമാകണ്ട, നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കുന്ന പോലെ ഒന്നും വഴന്നെടുക്കേണ്ട കാര്യമില്ല. ഇതുണ്ട് കണ്ടോ, ഇപ്പം നമ്മുടെ ഇതിവിടെ നല്ലതുപോലെ ഇങ്ങനെ ഈ പരുവമായാൽ മാത്രം മതി കേട്ടോ, ഇതിൽ കൂടുതലാകണ്ട. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എനിക്കതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പെട്ടെന്ന് ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ കൈവശം ഇരിക്കുന്നത് വെച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക. വേണ്ട, ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്ത് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കണ്ടോ, പിന്നെ ഒരു ലേശം മുളക് പൊടി. ഒത്തിരി കൂടി പോവരുത്, പേരിന് മാത്രമേ ആകാവൂ, കാരണം നിറം ഒത്തിരി വേണ്ട. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, അതായത് നമ്മൾ മസാല ദോശയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു. നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇനി ഇപ്പം നമ്മൾ കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഗരം മസാലപ്പൊടിയോ വല്ല മറ്റൊന്നോ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. ഇതൊന്നും ഞാനിവിടെ ഇട്ടിട്ടില്ല, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. നമ്മൾ ഇതിനകത്തോട്ട് ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇവിടെ ഞാൻ ഇന്നലെ അരച്ച് വെച്ച മാവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾക്ക് തിക്ക്, അതായത് കനം കൂട്ടി വേണ്ട, വെറും സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ പരുവത്തിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാൻ. മാവ് അരയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ് അതൊന്നും ഞാൻ കാണിക്കാത്തത്. ഇപ്പം ഇത് ഈ പരുവത്തിൽ ഇതിനകത്ത് ഉപ്പ് ചേർത്ത് നമുക്ക് ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ ദോശക്കല്ല് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു തവി മാവ് എടുത്തൊഴിച്ച് നല്ല സോഫ്റ്റായിട്ട് പരത്തിയെടുക്കണേ. ദോശ നല്ലതുപോലെ മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന മസാല ഇങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതെന്നിട്ട് നേരെ ഓപ്പോസിറ്റ് മടക്കുക. നമ്മുടെ മസാല ദോശ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. മസാല ദോശ ഇച്ചിരി വലിപ്പം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ചേരുവകളും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്.
കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.